നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ദുബായിൽ വാടക 26.6% ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കുകളേക്കാൾ ഇപ്പോൾ ഫ്ളാറ്റുകളുടെ ശരാശരി വാർഷിക നിരക്ക് ഏകദേശം 90,000 ദിർഹത്തിലും വില്ലകൾക്ക് 26,000 ദിർഹത്തിലും കൂടുതലാണെന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ 2022 സെപ്റ്റംബർ വരെയുള്ള 12 മാസത്തിനുള്ളിൽ അപ്പാർട്ട്മെന്റിന്റെയും വില്ലയുടെയും വാടക യഥാക്രമം 26.7%-വും 25.5%-വും വർദ്ധിച്ചതോടെ ദുബായിലെ വാടക നിരക്ക് റെക്കോർഡിലെത്തിയതായി ദുബായിലെ CBRE മേനയുടെ ഗവേഷണ മേധാവി തൈമൂർ ഖാൻ ചൂണ്ടിക്കാണിച്ചു. അതേസമയം CBREയുടെ ഏറ്റവും പുതിയ ദുബായ് റെസിഡൻഷ്യൽ മാർക്കറ്റ് സ്നാപ്ഷോട്ട് പ്രകാരം സെപ്റ്റംബറിൽ അപ്പാർട്ട്മെന്റുകളുടെയും വില്ലകളുടെയും ശരാശരി വാർഷിക വാടക യഥാക്രമം 89,986 ദിർഹത്തിലും 2,68,758 ദിർഹത്തിലും എത്തി. പാം ജുമേറ 2,31,397 ദിർഹം അപ്പാർട്ട്മെന്റുകളും അൽ ബരാരി 9,46,270 ദിർഹം വില്ലകളുമാണ് വാടകയ്ക്കെടുക്കാൻ ഏറ്റവും ചെലവേറിയ സ്ഥലങ്ങളെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പാർട്ട്മെന്റുകളുടെയും വില്ലകളുടെ വലിപ്പവും അടിസ്ഥാനമാക്കിയാണ് CBRE നിരക്കുകൾ കണക്കാക്കിയത്. വാടകയ്ക്കെടുക്കാനാകുന്ന ചെലവ് കുറഞ്ഞ സ്ഥലങ്ങളുടെ ലിസ്റ്റ് സംഖ്യ അപ്പാർട്ട്മെന്റുകളുടെ ശരാശരി വാർഷിക നിരക്കുകൾ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര നഗരം ദിർഹം 30,703, Dubai land residential complex 36,819 dirham, IMPZ 39,786 dirham, Dubai sports city dirham 42,824, Arjan dirham 44,880, Dubai silicon oasis 48,518 dirham, discovery gardens 48,569 dirham, Jumeirah village circle 55,852 dirham. ഏറ്റവും ചെലവേറിയ പ്രദേശങ്ങൾ ഇനി പറയാൻ പോകുന്നവയാണ്. Palm Jumeirah 2,31,397 dirham, down town Dubai 18,927 dirham, Jumeirah 1,62,951 dirham, the old town 1,60,195 dirham, Dubai Marina 1,55,173 dirham, JBR 44,934 dirham, DIFC 33,066 dirham, the views 1,32,015 dirham, green and views dirham 1,15,478, business bay 1,12,613 dirham. വാടകയിലുണ്ടാകുന്ന വർധനവ് ഉയർന്ന ജീവിത ചെലവുകളിലേക്കും പ്രവാസികളെ നയിക്കുമെന്ന കാര്യം ഓർക്കുക.